നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. 2024 മെയ് മാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളതാണ് ഇതുവരെയും അറിയാൻ കഴിയുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക സ്ഥിരീകരണമോ വിജ്ഞാപനമോ വന്നിട്ടില്ല. അതെന്ത് തന്നെയായാലും 2024 മെയ്യിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. രാജ്യത്താകമാനമുള്ള രാഷ്ട്രീയ കക്ഷികൾ അവരവരുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിലും മണ്ഡലം പിടിച്ചടക്കുന്നതുമെല്ലാം എങ്ങനെയായിരിക്കണം എന്നുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. പല ഇടങ്ങളിലും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ പിറവി കൊണ്ടു കഴിഞ്ഞു. പല മുന്നണികളും തകർന്നു കഴിഞ്ഞു. മറ്റു പല മുന്നണികളും രൂപം കൊണ്ടു കഴിഞ്ഞു. ഇങ്ങനെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂട് പിടിക്കുന്നതിനിടയിൽ കേരളത്തിലും ചർച്ചകൾ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇക്കുറി ഏതു വിധേനയും തങ്ങളുടെ നിലവിലുള്ള സീറ്റുകൾ നിലനിർത്തണം എന്ന ധാരണയോടുകൂടി എല്ലാ മുന്നണികളും, കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്നു. നിലവിലുള്ള എല്ലാ സീറ്റുകളും സിറ്റിംഗ് എംപിമാരായിട്ടുള്ളവർ തന്നെ മത്സരിക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ എല്ലാ എംപിമാരും അവരവരുടെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കണം, ഊർജിതമാക്കണം എന്നുള്ള നിർദ്ദേശം രാജീവ് ഗാന്ധി കൊടുത്തു കഴിഞ്ഞു. വയനാട്ടിൽ ഗാന്ധി തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ള ചിത്രം ഏറെക്കുറെ പുറത്തു വന്നിരിക്കുന്നു. BJPയുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി വരുന്നതേയുള്ളൂ. എങ്കിലും കേരളത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി തന്നെയായിരിക്കും BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നറിയുന്നു. തിരുവനന്തപുരത്ത് ഗ്ലാമർ മണ്ഡലം എന്നറിയപ്പെടുന്ന BJPയുടെ ഗ്ലാമർ മണ്ഡലമായി അറിയപ്പെടുന്ന തിരുവനന്തപുരത്ത് 2-3 പേരുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഒന്ന് നിർമ്മലാ സീതാരാമൻ, കേന്ദ്ര മന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ, നടൻ കൃഷ്ണകുമാർ. ഇനി ഇതൊന്നുമല്ലെങ്കിൽ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ മത്സരിക്കും എന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നു. ഇതുപോലെ കേരളത്തിലെ ചെറുതും വലുതുമായ രാഷ്ട്രീയ മുന്നണികൾ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം തെരഞ്ഞെടുപ്പ് പരിപാടികൾ, പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത് എന്നുള്ള ചർച്ചയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ കേരളത്തിലെ CPMന്റെ കേന്ദ്ര കമ്മിറ്റി ഇന്നലെ തിരുവനന്തപുരത്ത് കൂടുകയുണ്ടായി. അതിൽ ചില നിർണായക തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. 2014 ആകസ്മികമായിട്ടായിരുന്നു ചാലക്കുടി മണ്ഡലത്തിലേക്ക് സിനിമാ നടനായ ഇന്നസെന്റ് കടന്നു വരുന്നത്. അന്ന് അദ്ദേഹം അവിടെ വിജയിക്കുകയും ചെയ്തു. പിന്നീട് തുടർന്ന് വന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നസെന്റ് ഏതാണ്ട് 1,32,000 വോട്ടിനാണ് കോൺഗ്രസിലെ ബെന്നി ബെഹന്നാനോട് തോൽവി സമ്മതിച്ചത്. ചാലക്കുടി മണ്ഡലം ഏത് വിധേനയും നിലനിർത്തണം എന്നുള്ള താല്പര്യത്തോടു കൂടി CPM അരയും തലയും മുറുക്കി മുന്നോട്ട് വരുമ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കേരളീയർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇടിവെട്ട് സ്ഥാനാർത്ഥി കടന്നു വരുന്നു. തൃശൂർ പുള്ള് സ്വദേശിയായ മഞ്ജു വാര്യർ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും CPM-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. The new Indian എക്സ്പ്രസിലാണ് ഇത്തരം ഒരു വാർത്ത അവർ പ്രസിദ്ധീകരിച്ചത്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുത്ത തീരുമാനത്തെ തുടർന്ന് ന്യൂ ഇന്ത്യ എക്സ്പ്രസിൽ വന്ന വാർത്തയാണ് ചാലക്കുടി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഞ്ജു വാര്യർ മത്സരിക്കും എന്നുള്ള വാർത്ത. ഇതിന് മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം ഒന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് CPM ഇക്കുറി മഞ്ജു വാര്യരെ തന്നെ മത്സരിപ്പിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മഞ്ജു വാര്യർക്ക് പുറമെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കൂടി അവിടെ പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹം ചാലക്കുടി സ്വദേശിയല്ല എന്നുണ്ടെങ്കിൽ പോലും യുവാക്കൾക്കിടയിൽ വളരെ സ്വാധീനമുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. മുൻ മന്ത്രിയായിരുന്നു CN രവീന്ദ്രനാഥിനെ തന്നെയാണ് ചാലക്കുടിയിൽ മത്സരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും മഞ്ജു വാര്യർ, രവീന്ദ്രനാഥ് എന്നീ സ്ഥാനാർത്ഥികൾക്കിടയിൽ നിന്ന് ഒരാളായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും CPM-നെ പ്രതിനിധീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മഞ്ജു വാര്യർക്ക് രാഷ്ട്രീയ പാരമ്പര്യം ഏതെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും മഞ്ജു വാര്യർ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്നറിയുന്ന മഞ്ജു വാര്യർ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ചാലക്കുടിയിൽ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും CPM-ന് ചാലക്കുടി പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് CPM സംസ്ഥാന നേതൃത്വവും കേന്ദ്ര കമ്മിറ്റിയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടതായി വന്നു. അതായത് ആലപ്പുഴയിൽ ആരിഫ് ജയിച്ച സീറ്റ് മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് ആശ്വാസമായി ഉണ്ടായിരുന്ന ഒരേ ഒരു സീറ്റ്. കേരളത്തിൽ നിന്ന് ഈ ഒരു സീറ്റെങ്കിലും പിടിക്കാനായില്ലെങ്കിൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടി നാണിച്ച് നാറി നിൽക്കേണ്ടി വരുന്ന ഒരു ഗതികേട് ഉണ്ടാകുമായിരുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിൽ ഒരു ഗതികേട് ഇക്കുറിയും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി CPM കിണഞ്ഞു പരിശ്രമിക്കുന്നു. പിണറായി വിജയന്റെ ഭരണകാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും CPM-ന്റെ സ്ഥാനാർത്ഥികളായി കേരളത്തിൽ നിന്ന് രണ്ടോ മൂന്നോ പേരെങ്കിലും തെരഞ്ഞെടുക്കപ്പെടണം എന്നുള്ള ഊർജിതമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഇവരെല്ലാവരും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കളെയെല്ലാം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി മത്സരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു മാറി ഒഴിഞ്ഞു നിൽക്കുന്ന മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കി ലോക്സഭ പിടിച്ചെടുക്കുവാൻ വേണ്ടി, അതായത് കേരളത്തിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റെങ്കിലും പിടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ CPM Lok Sabha തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഒരുങ്ങുന്നത്, തയ്യാറെടുക്കുന്നത് എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ആകസ്മികമായി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഇന്നസെന്റ് സ്ഥാനാർത്ഥിയായി കടന്നതുപോലെ ആ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അദ്ദേഹം CPM-ന് ഒരു MP-യെ പ്രദാനം ചെയ്തതുപോലെ മഞ്ജു വാര്യർ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിൽക്കുകയാണെങ്കിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ വിജയം തന്നെയായിരിക്കും എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. ഈ കണക്ക് കൂട്ടലുകൾ കൊണ്ടുകൂടി തന്നെയാണ് CPM-ന്റെ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മഞ്ജു വാര്യർ ആയിരിക്കും എന്നുള്ള ചർച്ചകൾ മുന്നേറുന്നതും the new Indian എക്സ്പ്രസിൽ ഇത്തരം ഒരു വാർത്ത പ്രത്യക്ഷപ്പെടുന്നതും. മഞ്ജു വാര്യരോ അല്ലെങ്കിൽ മഞ്ജു വാര്യരുടെ അടുത്ത വൃത്തങ്ങളോ ഇതേക്കുറിച്ച് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. യാതൊരു വാർത്തയെക്കുറിച്ചുള്ള അനുകൂലമായ പ്രതികരണമോ പ്രതികൂലമായ പ്രതികരണമോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ മഞ്ജു വാര്യർ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ അണികളും പ്രതീക്ഷിക്കുന്നതും അവർ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നതും. തൃശൂർ ജില്ലയുടെ കയ്പമംഗലം, ചാലക്കുടി, എറണാകുളം ജില്ലയുടെ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. നേരത്തെ മുകുന്ദപുരം കൂടി ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ചാലക്കുടി മണ്ഡലം ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് മണ്ഡല പുനർനിർണയം വന്നതോടുകൂടി മുകുന്ദപുരം ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും പുറത്താവുകയായിരുന്നു. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മഞ്ജു വാര്യരെ മത്സരിപ്പിച്ച് ജയിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് CPM-ന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പൊൻതൂവൽ തന്നെയായിരിക്കും, മികച്ച നേട്ടങ്ങളിൽ ഒന്നായിരിക്കും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന CPM-നെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളഞ്ഞുപോയ അന്തസ് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയെങ്കിലും രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളെയെങ്കിലും ലോക്സഭയിലേക്ക് എത്തിച്ചേ മതിയാകൂ എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്, നിർബന്ധ ബുദ്ധിയിൽ തന്നെയാണ് CPM. അതുകൊണ്ട് തന്നെയാണ് താരപ്പൊലിമയുള്ള ആളുകളുടെ പുറകെ CPM-ഉം ഇപ്പോൾ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. വീരാരാധനയും താരാരാധനയും വ്യക്തിപൂജയും ഒന്നും CPM-ൽ വകവെച്ച് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരിക്കലും അത് CPM-ൽ അനുവദനീയമല്ല എന്ന് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് MV Govindan master തന്നെ ഒരു പൊതു സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി, മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. മറ്റു പാർട്ടികളിലേക്ക് ഒരുപക്ഷെ നിങ്ങൾ വ്യക്തിപൂജ, വ്യക്തി ആരാധന എല്ലാം കണ്ടിട്ടുണ്ടാവും, പക്ഷെ CPM-ൽ ഇത് അനുവദനീയമല്ല എന്ന് തന്നെയാണ് MV Govindan ഒരിക്കൽ പറഞ്ഞത്. പിണറായി വിജയനെ കത്തുന്ന സൂര്യനായി വിശേഷിപ്പിച്ച MV Govindan master തന്നെയാണ് ഇത്തരത്തിൽ സംസാരിച്ചത് എന്നോർക്കണം. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും മനസ്സിലാകില്ല. അദ്ദേഹം കത്തിജ്വലിക്കുന്ന സൂര്യൻ തന്നെയാണ്. നിങ്ങൾക്ക് ഭാവന ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറത്താണ് അദ്ദേഹത്തിന്റെ കഴിവ്. അടുക്കാൻ പറ്റില്ല, അടുത്താൽ കരിഞ്ഞു പോകും എന്നൊക്കെ പിണറായി വിജയനെ കുറിച്ച് സംസാരിച്ച MV Govindan തന്നെയാണ് പറഞ്ഞത് CPM-ൽ വ്യക്തിപൂജകളോ താരാരാധനയോ സമ്മതിക്കുന്നില്ല, അനുവദിക്കില്ല എന്ന്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടങ്ങളിൽ ഇത്തരം കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇന്നസെന്റിന്റെയോ അല്ല എന്നുണ്ടെങ്കിൽ മഞ്ജു വാര്യരുടെയോ എല്ലാം പുറകെ പോകുന്ന ഒരു ചരിത്രം തന്നെയാണ് CPM-നുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ഇക്കുറി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മഞ്ജു വാര്യർ മത്സരിക്കുകയാണെങ്കിൽ അത് CPM-ന് രാഷ്ട്രീയമായി നേട്ടം കൊയ്യുന്ന ഒരു പ്രവൃത്തി തന്നെയായിരിക്കും, പ്രവണത തന്നെയായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മഞ്ജു വാര്യർ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും CPM-നെ പ്രതിനിധീകരിച്ച് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.